മുക്കത്തെ സാംസ്കാരിക സംഘടനയായ മാനവത്തിൻ്റെ 10ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് എഴുത്തിന്റെ 6 പതിറ്റാണ്ട് പിന്നിടുന്ന ഡോക്ടർ എം.എൻ. കാരശ്ശേരിയെ ആദരിച്ചു. ഇടപെട്ട മേഖലകളിലെല്ലാം വ്യക്തിമുദ്രയാർത്തിയ ഡോക്ടർ എം.എൻ. കാരശ്ശേരിയെ ആദരിക്കുന്നതിനായി കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കോളമിസ്റ്റും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു. മുക്കത്തെ സാംസ്കാരിക സംഘടനയായ മാനവത്തിൻ്റെ 10ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് എഴുത്തിന്റെ 6 പതിറ്റാണ്ട് പിന്നിടുന്ന ഡോക്ടർ എം.എൻ. കാരശ്ശേരിയെ ആദരിച്ചത്. പത്രപ്രവർത്തകൻ, ചലച്ചിത്രകാരൻ, അധ്യാപകൻ, ഗവേഷകൻ, സാമൂഹിക വിമർശകൻ, ഗ്രന്ഥകാരൻ, പ്രഭാഷകൻ തുടങ്ങി ഇടപെട്ട മേഖലകളിലെല്ലാം വ്യക്തിമുദ്രയാർത്തിയ ഡോക്ടർ എം.എൻ. കാരശ്ശേരിയെ ആദരിക്കുന്നതിനായി കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ലോക്സഭാ അംഗമായിരുന്ന കോളമിസ്റ്റും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്തമായ അഭിപ്രായം പറയാൻ ഇടമുണ്ടാവണമെന്നും അത് സ്വീകരിക്കാനുള്ള മനസ്സ് സമൂഹത്തിനുണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് പത്രങ്ങൾ ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടില്ലെന്നും പത്രം വായിച്ചാരും ജനാധിപത്യ മൂല്യങ്ങളിലേക്കോ വോട്ടിലേക്കോ മാറിയിട്ടില്ലെന്നും ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രൂപകൽപ്പന ചെയ്ത ജോഷിയും കൂടി ഇതിന്റെ.
മാനവികത, അല്ലെങ്കിൽ ഹ്യൂമനിസം എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നത്, അത് ഒഴിവാക്കിക്കൊണ്ട്, ഇല്ലായ്മ ചെയ്തുകൊണ്ട്, വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. മുന്നോട്ട് പോയാൽ അത് മാനവരാശിയുടെ തന്നെ വിനാശത്തിന് കാരണമായി തീരും എന്ന തിരിച്ചറിവും ഇന്ന് പലർക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ കാരശ്ശേരി മാഷിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോഴും എഴുതിയത് വായിക്കുമ്പോഴും അദ്ദേഹത്തിനും ഈ മാനവികത എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും എഴുതുന്നതിനുമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു അധ്യാപകനാണ്. എല്ലാ പത്രങ്ങളുടെ സഹായത്തോടെയല്ല ജനാധിപത്യം വികസ്വരമായത്. ഒരു വിചിത്രമായ വാദമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ പത്രങ്ങൾ വേണം എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. ഞാനിപ്പോൾ ഒന്ന് മാറ്റി പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ജനാധിപത്യവും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം അത്രയേ ഉള്ളൂ. ഇനി ഈ പത്രങ്ങളൊക്കെ പറയുന്നത് പോലെയാണോ ജനങ്ങൾ തീരുമാനമെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അങ്ങനെയുമല്ല.
മാനവം ചെയർമാൻ ജി അബ്ദുൽ അക്ബർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ അമീത് ചേന്ദമംഗലൂർ മുഖ്യപ്രഭാഷണം നടത്തി. രാജൻ ശ്രാവൺ എം.എൻ. കാരശ്ശേരിയെ സദസ്സിന് പരിചയപ്പെടുത്തി. മാനവം ദശാബ്ദി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനവും എം.എൻ. കാരശ്ശേരിക്കുള്ള ഉപഹാര സമർപ്പണവും ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നടത്തി. ഗാന്ധിപഥം പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് കാഞ്ചനമാല ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിന് നൽകി പ്രകാശനം ചെയ്തു.
രവിചന്ദ്രന് എം.എൻ. കാരശ്ശേരിയുടെ മറുപടി എന്ന അർത്ഥത്തിലാണ് ഈ പുസ്തക പ്രസാധക സംഘം ഇത് ഒരുക്കിയിരിക്കുന്നത്.
സിഗ്നി ദേവരാജൻ വരച്ച എം.എൻ. കാരശ്ശേരിയുടെ ചിത്രത്തിന്റെ അനാച്ഛാദനവും ചടങ്ങിൽ നടന്നു.
Mukkam നഗരസഭാ ചെയർപേഴ്സൺ PT Babu, Kanesh Ponnur, Zubair Atholi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആത്മപ്രശംസ ആത്മഹത്യയാണെന്ന ഭഗവത്ഗീതയിലെ വചനം പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് 15 മിനിറ്റിലധികം തങ്ങളെക്കുറിച്ച് പറയാനാവില്ലെന്ന് MN മറുപടി ഭാഷണത്തിൽ പറഞ്ഞു. ആദ്യകാലത്ത് MN എന്ന പേര് കേട്ട് പലരും പരിഹസിച്ചിരുന്നെന്നും പരിഹാസമേറ്റ് വളർന്ന ബാല്യമാണ് എൻ്റേതെന്നും എങ്കിലും ജീവിതത്തിൽ എല്ലാ ഭാഗ്യവും അനുഭവിച്ചു വളർന്നയാളാണ് താനെന്നും MN പറഞ്ഞു. ചെറുപ്പത്തിൽ അസുഖം മൂലം കിടപ്പിലായിരുന്ന അവസ്ഥയിലാണ് വായന ആരംഭിച്ചതെന്നും അനാരോഗ്യം മൂലം കൂട്ടുകാർ കളിക്കാൻ കൂട്ടാത്തതിനാൽ വായനയിലേക്ക് മാറുകയായിരുന്നെന്നും അപൂർവമായ അനുഭവങ്ങൾ നൽകാൻ സാഹിത്യത്തിലൂടെ സാധിച്ചിട്ടുണ്ടെന്നും പ്രശസ്തരായ അധ്യാപകരുടെ ശിക്ഷണവും വലിയ ആളുകളോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചതും ഭാഗ്യമാണെന്നും MN Karassery മറുപടി ഭാഷണത്തിൽ പറഞ്ഞു.
എഴുത്ത് എന്ന് പറയുന്നത് എങ്ങനെയാണ് തുടങ്ങിയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ അങ്ങനെ അല്ലാത്തൊരു കാലം എനിക്ക് ഓർമ്മയില്ല. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നിന്നേ പ്രസംഗക്കാരനാണ്, ആറാം ക്ലാസ്സിൽ നിന്ന് എഴുത്തുകാരനാണ്. അത് നാട്ടുകാർക്ക് ഇതെന്താ അഭിപ്രായം എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ ഈ MN Karassery എന്നുള്ള പേരെഴുതുമ്പോൾ സ്കൂളിൽ ചെന്നൂർ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കോപ്പി പുസ്തകത്തിന് മുകളിലൊക്കെ ഞാനിങ്ങനെ പേരെഴുതാം. അപ്പോൾ മാഷന്മാർക്കും കുട്ടികൾക്കൊക്കെ എന്നെ വലിയ പരിഹാസം, വളരെ പരിഹാസം. ആ പരിഹാസമൊക്കെ സഹിച്ചാണ് ഞാൻ മുതിരുന്നത്. കാരണം ആർക്കൊന്നും അറിഞ്ഞൂടാ. പിന്നെ എന്നെ പരിഹസിക്കാത്ത ഒരാളുണ്ടായിരുന്നു ശിവദാസ മാഷ. ഞാനിപ്പോൾ പറയാനുള്ള പ്രധാന കാര്യം, 75 വയസ്സായി, ഇവരൊരു കണക്കാക്കിയിട്ട് 60 ആണ്ട് എന്ന് വെച്ചു, അങ്ങനെ ആയിക്കോട്ടെ. ജീവിതത്തെപ്പറ്റി എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിതത്തിൽ ഒരു പരാതി ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതായത് എല്ലാ രംഗത്തും എല്ലാ കാലത്തും എല്ലാ നിലയ്ക്കും മറ്റ് ആളുകളുടെ പരിഗണനയും പരിചരണവും പ്രോത്സാഹനവും ഒക്കെ കിട്ടിയ ആളാണ് ഞാൻ.
News bureau, Mukkam.